നമസ്കാരം. 2012 നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ്. CPM-ന്റെ MLA ആയിരുന്ന R Selvaraj കാലുമാറി UDF-ൽ പോയി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി അതേ മണ്ഡലത്തിൽ മത്സരിക്കുകയാണ്. വിജയിക്കേണ്ടത് CPM-ന്റെ അഭിമാന പ്രശ്നമായിരിക്കുന്ന പ്രചരണ കാലം. പ്രചരണത്തിൽ ഒപ്പത്തിനൊപ്പം എന്ന് തോന്നിപ്പിച്ചിരുന്ന സമയം. എന്നാൽ വോട്ടെടുപ്പ് ദിവസം അത്ഭുതകരമായൊരു സംഭവമുണ്ടായി. VS Achuthanandan കൊല്ലപ്പെട്ട TP ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു യാത്ര പോയി. കടുത്ത പോരാട്ടം നടന്ന പ്രചരണത്തെ മുഴുവൻ അട്ടിമറിക്കുന്ന ഒരു സംഭവം. എന്നാൽ VSന്റെ യാത്ര തെരഞ്ഞെടുപ്പ് ദിവസം വോട്ടിങ്ങിനായി പോകുന്ന ഓരോ വോട്ടറുടെയും മുമ്പിൽ ചാനലുകളിലൂടെ വാർത്തയായി എത്തി. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ CPM പരാജയപ്പെട്ടു. R Selvaraj വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അടുത്ത മറ്റൊരു സംഭവം കൂടി ഞാൻ പറയുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, കുറച്ചു നാൾ മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പ്. പല മണ്ഡലങ്ങളിലെയും ഇടത് സ്ഥാനാർത്ഥികൾ ഗംഭീരരാണ് എന്ന് മാധ്യമങ്ങളും പറഞ്ഞ സാഹചര്യമായിരുന്നു. പ്രചാരണ കാലത്ത് കുറച്ച് സീറ്റെങ്കിലും LDFന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കാലം. എന്നാൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്നാൾ മലയാള മാധ്യമങ്ങളിലൂടെ വലിയൊരു ബോംബ് പൊട്ടി. EP ജയരാജന്റെ വീട്ടിൽ ജാവദേക്കർ വന്ന് കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വാർത്ത. ഈ വാർത്തയെ നിഷേധിക്കാനോ അതിനോട് അഭിമുഖീകരിക്കാനോ സമയം കിട്ടുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് ദിനവും വന്നു. ആ ദിവസങ്ങളിൽ വിശദീകരണം നൽകാനാകാതെ CPM-ഉം LDF-ഉം സ്തംഭിച്ചു നിന്നു. BJP CPM ധാരണ എന്നുള്ള പ്രചരണം പ്രതിപക്ഷം കടുപ്പിച്ചു. epjayarajan അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു, അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ കൂടി നടത്തിയതോടെ ഖുദാഗവ. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ടിൽ ഒരു സീറ്റ് LDFന് കിട്ടി, 18 UDFനും ഒന്ന് BJPക്കും കിട്ടി. എന്തായാലും ഇതിൻ്റെ യഥാർത്ഥ പൂർണ്ണമായ ഉത്തരവാദി EP ജയരാജനാണോ കൂടിക്കാഴ്ചയാണോ എന്നൊന്നും നമുക്കറിയില്ല. അത് അങ്ങനെ. മൂന്നാമത്തെ സംഭവം ഇന്നാണ്. ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പ് ദിനമാണ് ഇന്ന്. പാലക്കാട് തെരഞ്ഞെടുപ്പ് വരാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇന്ന് രാവിലെ ഒരു വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ടു. EP ജയരാജന്റെ ആത്മകഥ പുറത്തിറങ്ങുന്നു. ആത്മകഥയിൽ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് സ്വാധീനിക്കാവുന്ന വിധത്തിൽ രണ്ട് വെളിപ്പെടുത്തലുകൾ. ഒന്ന്, രണ്ടാം പിണറായി സർക്കാർ തീരെ പോരാ. രണ്ടാമത്തേത് P Sarin തീരെ പോരാ, കാലുമാറി എത്തിയതാണ് എന്നുള്ള വെളിപ്പെടുത്തലുകൾ. പിണറായി സർക്കാരിനെ ആകപ്പാടെ ബാധിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇന്നത്തെ ദിവസം മുഴുവൻ സ്വാധീനിക്കപ്പെടാവുന്ന വിധത്തിൽ ഒരാത്മകഥയുടെ വാർത്ത ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്ന ദിവസം. എന്നാൽ നേരത്തെ പറഞ്ഞ മറ്റു രണ്ട് കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി epjayarajan അതിശക്തമായ പ്രതിരോധവുമായി നേരിട്ട് ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ് ഈ വാർത്തയുടെ വ്യത്യാസം. അതുകൊണ്ട് തന്നെ ഞാൻ ആത്മകഥ എഴുതിയിട്ടില്ല, DC ബുക്സിന് കൊടുത്തിട്ടില്ല, വ്യാജ ആത്മകഥയാണ് ഇപ്പോൾ ചാനലുകളിൽ വാർത്തകളിൽ വരുന്നത് എന്ന നിലപാടുമായി epjayarajan രംഗത്തെത്തി.
ഇടയിൽ ആരോ EP എഴുതിക്കൊണ്ടിരുന്ന ആത്മകഥ DCക്ക് കൈമാറുകയും അവർ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് അത് അഴിച്ചുവിടുകയും ചെയ്തതായിരിക്കാം. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കങ്ങനെ പല സംശയങ്ങളും വരും. എന്തായാലും LDFനെ പ്രതിസന്ധിയിലാക്കിയ ഈ മൂന്നാമത്തെ സംഭവത്തിൽ തൻ്റെ ആത്മകഥ എന്ന പേരിൽ പുറത്തു വന്ന വിവരങ്ങൾക്കെതിരെ epjayarajan രണ്ടും കൽപ്പിച്ചുള്ള പോരിനാണ് തയ്യാറെടുക്കുന്നത്. പാർട്ടിയെ തൻ്റെ ആത്മാർത്ഥത ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് എന്ന് നമുക്ക് സംശയിക്കാം. വ്യാജ ആത്മകഥ എഴുതി പ്രസിദ്ധീകരിച്ചു എന്നാരോപിച്ച് DGPക്ക് ep jayarajan ഇന്ന് തന്നെ അടിയന്തരമായി പരാതി അയച്ചിരിക്കുകയാണ്. ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമുണ്ടായ ഈ വിവാദം ആസൂത്രിത ഗൂഢാലോചനയാണ് എന്നാണ് DGP Sheikh Darvesh സാഹിബിന് നൽകിയ പരാതിയിൽ അദ്ദേഹം പറയുന്നത്. ഇതിന്മേൽ അന്വേഷണം വേണം എന്നുള്ള ആവശ്യം. അദ്ദേഹത്തിന്റെ പരാതിയിലെ പ്രധാന വാദങ്ങൾ ഇവയാണ്. എൻ്റെ പേരിൽ ആത്മകഥ എന്ന പേരിൽ വാർത്തകൾ പുറത്തു വന്നപ്പോൾ അമ്പരപ്പാണ് ഉണ്ടായത്. ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊന്ന് ഞാൻ എഴുതിയിട്ടില്ല. ആത്മകഥ എന്ന പേരിൽ വന്ന വാർത്തകളുടെ സ്രോതസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. തീർത്തും സാങ്കല്പികവും ഭാവനാത്മകവുമായ വെളിപ്പെടുത്തലുകളാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. ആത്മകഥ ഇതുവരെ തീർപ്പാക്കുകയോ പ്രസിദ്ധീകരിക്കാൻ നൽകുകയോ ചെയ്തിട്ടില്ല, പ്രസിദ്ധീകരിച്ചിട്ടേയില്ല. മനോരമ, 24 ന്യൂസ്, മറ്റു പ്രമുഖ ചാനലുകൾ എന്നിവയെല്ലാം പതിവിൽ കവിഞ്ഞ പ്രാധാന്യത്തോടെ ഈ വാർത്ത പ്രക്ഷേപണം ചെയ്യുകയാണ്. തൻ്റെ ആത്മകഥ എന്ന പേരിൽ മാധ്യമങ്ങളിൽ വന്ന ഉള്ളടക്കം അങ്ങേയറ്റം കളവും വസ്തുതാവിരുദ്ധവുമാണ്. ഇതുവരെ പുസ്തകത്തിന്റെ തലക്കെട്ടോ മുഖചിത്രമോ ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ചില കുബുദ്ധികൾ ഗൂഢാലോചന നടത്തിയാണ് വാർത്ത സൃഷ്ടിച്ചത്. ഇതിനായി തൻ്റെ ആത്മകഥയിലെ ചില ഭാഗങ്ങൾ വ്യാജമായി സൃഷ്ടിച്ചു. ഇവ ഞാൻ ചിന്തിക്കുകയോ എഴുതുകയോ ചെയ്യാത്തവയാണ്. നിർണായകമായ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം ഇത് മനഃപൂർവ്വം വന്നത് ദുരുദ്ദേശപരമാണ്, ആസൂത്രിതമാണ്, ചിലരുടെ ആലോചനകളുടെ ഫലമാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. ആസൂത്രിതമായ തട്ടിപ്പ്, വ്യാജരേഖ നിർമ്മാണം എന്നിവ സംസ്ഥാനത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ തലങ്ങളിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കും. ഈ സാഹചര്യത്തിൽ ഗൂഢാലോചനക്കാർക്കെതിരെ കേസെടുത്ത് ഉചിതമായ അന്വേഷണം നടത്തണം. ഇതാണ് EPയുടെ പരാതിയിലെ ആവശ്യം. ഇനി മൂന്നാമത്തെ കാര്യം, ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് രാവിലെ ഈ പത്രമിറങ്ങുമ്പോൾ ഈ വാർത്തയുടെ ലീഡുമായിട്ടാണ് രംഗത്തെത്തിയത്. ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്ത വലിയ ചലനങ്ങളുണ്ടാക്കാൻ കെൽപ്പുള്ളതാണ് എന്ന് ആ വാർത്ത വരുമ്പോൾ തന്നെ നമുക്കറിയാം. എന്താണ് നടന്നത് എന്നുള്ളത് ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്ത 24 ന്യൂസ് പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ സൂപ്പർ എക്സ്ക്ലൂസീവ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രസിദ്ധീകരിച്ചത്. ഒരുപക്ഷെ EPയുടെ പരാതിയിൽ അദ്ദേഹം ആരോപിക്കുന്നത് പോലെ മനോരമ ന്യൂസും 24 ന്യൂസും വലിയ തോതിൽ ഈ വാർത്ത പ്രചരിപ്പിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മുമ്പ് 24 ന്യൂസുമായി ഒരു കേസ് തന്നെ നിലവിലുള്ള സാഹചര്യമുണ്ട്, നമുക്കതറിയാം. മറ്റൊരു വാർത്ത അദ്ദേഹത്തെ കണക്ട് ചെയ്തുകൊണ്ട് പ്രസിദ്ധീകരിച്ച 24 ന്യൂസിനെതിരെ അദ്ദേഹം വാർത്തക്കെതിരെ കേസ്, ഗൂഢാലോചന കണക്ട് ചെയ്ത് കേസ് നൽകിയിരുന്നതാണ്. ഇന്നിപ്പോൾ ഈ വാർത്ത വരുമ്പം 24 ന്യൂസും ഇത് ഞങ്ങളുടെ സൂപ്പർ എക്സ്ക്ലൂസീവാണ് എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ് വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. അതിൻ്റെ ക്രെഡിറ്റിനായി അവർ പുതിയ പരസ്യവും തയ്യാറാക്കി പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഈ വാർത്ത ആദ്യമായി വന്നത്. പിന്നീട് മലയാളത്തിലെ ചാനലുകൾ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ മത്സരത്തിന്റെ കാര്യത്തിൽ പ്രസാധകർ തമ്മിലുള്ള മത്സരത്തിന്റെ ഒരു ലക്ഷണം ഈ വിവാദം പ്രകടിപ്പിക്കുന്നുണ്ട് എങ്കിലും അതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് ഈ വാർത്തയിലും മത്സര സാധ്യത തേടുന്ന മലയാളത്തിലെ ചാനലുകളുടെ സ്വഭാവത്തെക്കുറിച്ച്. അത്തരം ഒരു സാധ്യത കൂടി ഇവിടെ തുറന്നിടുകയാണ് 24-ന്റെ അവകാശവാദത്തിലൂടെ. അത് മാധ്യമങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ പ്രത്യേകമായി ഇടം പിടിക്കാൻ ഇടയുള്ള ഒരു അവകാശവാദം കൂടിയാണ്. എന്തായാലും ഇ പിയുടെ കാര്യം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നു എന്നുള്ളതാണ് വാസ്തവം. താൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി പ്രചരിപ്പിക്കുക എന്ന് ഒരാൾ പരാതി പറയുന്ന സാഹചര്യമാണ് ആത്യന്തികമായി ഇപ്പോൾ നിലവിലുള്ളത്. അതേറെ ഗൗരവതരമായ കാര്യമാണ്. പുസ്തകത്തിന്റെ പ്രസാധനത്തിനായി ആരുമായും കരാറിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് അതെഴുതി എന്ന് പറയപ്പെടുന്ന ആൾ പ്രഖ്യാപിക്കുകയാണ്. അതിനപ്പുറം മറ്റൊന്നും വേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതോടെ വിവാദത്തിന് പുതിയ മാനം കൈവരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിൽ ചില ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ ഉയരുകയാണ്. ഇപി എഴുതിയ ഭാഗങ്ങൾ ഉണ്ടോ പുറത്തു വന്ന PDF-ൽ എന്നുള്ളതാണ് ഒരു കാര്യം. ഇപി എഴുതാത്തവ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതല്ലാത്ത ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തതും പുറത്തുവിട്ടതും ആരാണ്? തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തുവിടാൻ ആലോചനകൾ നടന്നിട്ടുണ്ടോ? അത് ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമായാണോ? ആണെങ്കിൽ അതിന് പിന്നിൽ ആരാണ്? ഒന്നും രണ്ടുമല്ല, 178 പേജുകൾ ലേഔട്ട് ചെയ്ത് പുറത്തിറക്കിയതിനാൽ രണ്ട് സാധ്യതകൾ നമുക്ക് പെട്ടെന്ന് ഊഹിക്കാവുന്നത് തന്നെയാണ്. ഒന്നുകിൽ പ്രസിദ്ധീകരണത്തിന് തയ്യാറായ പുസ്തകം എന്നുള്ളത്. രണ്ടാമത്തേത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിതമായി എഴുതി PDF തയ്യാറാക്കി പുറത്തിറക്കി പ്രത്യേക ഉദ്ദേശത്തോടെ ചെയ്യപ്പെട്ടത് എന്നുള്ളത്. ഇ പിയുടെ ആത്മകഥയിൽ വരാൻ ഇടയുള്ള ചരിത്ര സംഭവങ്ങളുടെ ക്രമാനുഗതമായ വിവരണം പുസ്തകത്തിലുണ്ട്. എന്നാൽ ഇപ്പോഴും പുസ്തകം അച്ചടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യം dcbooks വെളിപ്പെടുത്തിയിട്ടില്ല. പെട്ടെന്ന് തട്ടിക്കൂട്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് വാർത്തയുണ്ടാക്കി പിന്നീട് അച്ചടിച്ച് വിതരണം ചെയ്യാനുള്ള പദ്ധതി ഇതിന്റെ പിന്നിലുണ്ടായിരുന്നോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെ കച്ചവട ലക്ഷ്യം മാത്രമായിരുന്നോ എന്നുള്ള ചോദ്യം കൂടി പ്രസക്തമാണ്. ഏതായാലും വോട്ടെടുപ്പ് ദിവസം കൃത്യമായി കണക്കാക്കി വിവാദം സൃഷ്ടിക്കപ്പെട്ടത് CPM-നും കണ്ടില്ല എന്ന് നടിക്കാനാകില്ല. ഒരു മണിക്കൂറോളം ഇന്ന് ഗോവിന്ദ മാഷിന്റെ വാർത്താ സമ്മേളനത്തിൽ ഒരു പാർട്ടി സെക്രട്ടറി ഉത്തരമില്ലാതെ നിരായുധനായി ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് വലയുന്ന കാഴ്ച കണ്ണൂരിൽ നിന്ന് നമ്മൾ കണ്ടു. ഒരുപക്ഷെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം എഴുതിയ, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് പോലെയാണെങ്കിൽ വ്യാജമായി എഴുതപ്പെട്ട പ്രചരിപ്പിക്കപ്പെട്ട ആത്മകഥയുടെ പേരിലാണ് അദ്ദേഹം അങ്ങനെ നിന്നത് എന്നുള്ളതാണ്. അങ്ങനെ നിന്നു എന്നുള്ളത് മാത്രമല്ല, ഇനിയൊരു തിരുത്തലിന് സാധ്യതയില്ലാത്ത വിധം ഉപതെരഞ്ഞെടുപ്പ് ദിവസം നിന്നു എന്നുള്ളത് ഗൗരവമുള്ള കാര്യമാണ്. ഇനി ഈ ദിവസത്തിന് ശേഷമുള്ള വിശദീകരണങ്ങൾക്ക് പോലും പ്രസക്തിയില്ലാത്ത സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മാധ്യമ സമ്മേളനത്തിൽ പ്രസ് മീറ്റിൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇരിക്കേണ്ടി വന്നത് നാട് കണ്ടു. ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ, ഇ പിയുടെ ഇറങ്ങാത്ത ആത്മകഥയുടെ പേരിൽ, വ്യാജമെന്ന് ഇപി വിളിച്ച ആ ആത്മകഥയുടെ പേരിൽ, വിവാദത്തിന്റെ പേരിൽ ഈ CPM-ന് മേൽ ഒരു നിർണായക ദിനം സംശയത്തിന്റെ നിഴൽ കാര്യമായി തന്നെ വീണു. അതുകൊണ്ട് ഇനിയുള്ള രണ്ട് കാര്യങ്ങൾ നിർണായകമാണ്. ഒന്ന്, നിയമ നടപടി, കേസ്, മാനനഷ്ട കേസ്, അനുബന്ധമായ EPയുടെ നിലപാടുകളാണ്. ഇപ്പോൾ DGPക്ക് പരാതി കൊടുത്തു എന്നുള്ളതാണ് ഒരു കാര്യം. അടിയന്തരമായി അദ്ദേഹം ചെയ്തത് ഒരുപക്ഷെ ഇത് ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്താനുള്ള അവസരം എന്നുള്ള നിലയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പരാതിക്ക് മേൽ എടുക്കപ്പെടുന്ന നടപടികൾ നാട് ഉറ്റുനോക്കുക തന്നെ ചെയ്യും. അത്തരം ഒരു നടപടികൾ മറ്റ് പല കേസുകളും പോലെ അത് സമവായത്തിലെത്തി തീർക്കാനുള്ള, പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് തീർക്കാനുള്ള കേസായി മാറാതിരിക്കാനുള്ള ശ്രദ്ധയാണ് ഒന്നാമത് ഇപിയിൽ നിന്ന് ആളുകൾ പ്രതീക്ഷിക്കുക. ഇപി പറയുന്നത് ആത്മാർത്ഥതയുള്ളത് ആണ് എങ്കിൽ. അല്ലാതെ കേസ് അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകാവുന്ന വെളിപ്പെടുത്തലാണ് അല്ലെങ്കിൽ വിവരങ്ങളാണ് മറ്റൊരു കാര്യമായി നമ്മൾ കാത്തിരിക്കുന്നത്. രണ്ടാമത്തേത് DC-യുടെ വാഗ്ദാനമാണ്. DC ഈ പുസ്തകം ചില സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ പ്രകാശനം ചെയ്യുന്നത്, പുറത്തിറങ്ങുന്നത് മാറ്റിവെച്ചു എന്നാണ് ഒടുവിൽ നൽകിയ വിശദീകരണം. അവർ ഈ പുസ്തകം അച്ചടിച്ചിട്ടുണ്ടോ? ഇന്ന് രാവിലെ 10 മണിക്ക് പ്രസിദ്ധീകരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എത്തും എന്ന് ഇന്നലെ പ്രഖ്യാപിച്ച DC-യുടെ ആ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ടോ? അച്ചടി പൂർത്തിയായതാണോ എന്നുള്ള ചോദ്യം പ്രധാനമാണല്ലോ. കാരണം ഇന്നെത്തണമെങ്കിൽ അച്ചടി പൂർത്തിയാവണല്ലോ. ഇനി അതല്ലാതെ സാധാരണ പ്രകാശനം ചെയ്യുക എന്നുള്ള ചടങ്ങിലൂടെ വിവാദമാക്കുകയും PDF ആളുകളിൽ എത്തിച്ച് വിവാദമാക്കുകയും അങ്ങനെ ഭാവിയിൽ ഒരു കച്ചവടം നടത്തുക എന്നുള്ള ലക്ഷ്യമുണ്ടാക്കുകയും ചെയ്തതാണോ ഇതിൻ്റെ കാര്യം? വാർത്തയുടെ സാഹചര്യത്തിൽ ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെയാണോ എന്നുള്ളതാണ് ഒരു കാര്യം. അല്ലാതെ DC വാഗ്ദാനം ചെയ്തതുപോലെ ആളുകളിലേക്ക് ഈ പുസ്തകം എത്തുമോ എന്നുള്ളതാണ്. EP DC-യുമായി കരാർ ഏർപ്പെട്ടിട്ടില്ല എന്ന് EP തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും കരാറിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ ഇനി ഈ ഒരു വിവാദം കൂടി വന്ന സാഹചര്യത്തിൽ EP DC-ക്ക് ആ പുസ്തകം നൽകാൻ സാധ്യതയില്ല. അപ്പോൾ DC ഈ DC-ക്കല്ലാതെ EP മറ്റൊരു പ്രസാധകർക്ക് ആ പുസ്തകം കൊടുക്കുമ്പോൾ DC ഉത്തരം പറയേണ്ട സാഹചര്യം വരും. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനൊരു വിവാദം സൃഷ്ടിച്ച് ഒരു വലിയൊരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഗോതയെ അട്ടിമറിക്കും വിധത്തിലുള്ളൊരു വാർത്തയ്ക്ക് കാരണം ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യം ഉയരും. അതുകൊണ്ടിങ്ങനെ ഇനിയുള്ള ദിവസങ്ങളിൽ DC-യെ സംബന്ധിച്ചും നിർണായകമാണ്. കേരളത്തിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു പ്രസാധക സ്ഥാപനം എന്നുള്ള നിലയിൽ DC മറ്റ് മാധ്യമ സ്ഥാപനങ്ങളെ പോലെ ചാനലുകളോ പത്രങ്ങളോ നേരിടുന്നത് പോലെയുള്ള ആക്ഷേപങ്ങൾക്ക് പതിവിന് വിപരീതമായി വിധേയമാവുകയാണ്. ആ സാഹചര്യത്തിൽ അവരുടെ വിശ്വാസ്യത നിലനിർത്തേണ്ടത് അവരുടെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ EPയുടെ നിലപാടിനൊപ്പം തന്നെ DC-യുടെ നിലപാട് എന്താണ് എന്നുള്ളത് അറിയാനും നാട്ടുകാർക്ക് അവകാശമുണ്ട്. അതിനുള്ള ആകാംക്ഷ ബാക്കി നിൽക്കുന്നുണ്ട്. അതിനൊക്കെയായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.